ഹലോ ഗൈസ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ നിന്ന് പറയാൻ പോകുന്നത് എല്ലാവരുടെയും തുടക്കക്കാരായ എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും സംശയമാണ്. ഇപ്പോഴും യൂട്യൂബിൽ ഡെയിലി ചെക്ക് ചെയ്യുമ്പോൾ വാച്ച് അവർ കുറയുന്നു, അതുപോലെ views കുറയുന്നു, ഇതിങ്ങനെ പറയുന്നു, ഇങ്ങനെ കാണുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെ എന്നോടും ഒന്ന് രണ്ട് പേരിങ്ങനെ സംശയങ്ങൾ ചോദിച്ചു. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇനി അതും അറിയില്ലാത്ത ആളുകൾ ഒത്തിരി പേരുണ്ടല്ലോ എന്ന്. എനിക്കത് അറിയില്ലായിരുന്നു തുടക്കത്തിൽ. കാരണം ഞാനിങ്ങനെ എപ്പോഴും യൂട്യൂബിൽ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇടാണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് views കുറഞ്ഞു പോകണം. കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് പിന്നെ വാച്ച് അവർ അതുപോലെ കുറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ഞാനും ഇങ്ങനെ ആലോചിച്ച് ഞാൻ യൂട്യൂബിലേക്ക് കുറേ സെർച്ച് ചെയ്തപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസിൽ ഇതുപോലെ എന്താ കാരണം കുറയുന്നത് എന്താണെന്നൊക്കെ മനസ്സിലാവുന്ന തരത്തിലുള്ള വീഡിയോസ് കണ്ടു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇങ്ങനെ അറിയില്ലാത്തവർക്ക് ഒരു വീഡിയോസ് ചെയ്യാമെന്ന് കരുതിയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും യൂട്യൂബിൽ വാച്ച് അവേഴ്സ് കുറയുന്നതെന്ന് പറഞ്ഞാലും നമ്മളത് വൈറ്റിംഗ് സ്റ്റുഡിയോ ആപ്പിൽ കയറിയിട്ട് നമ്മൾ വാച്ച് അവർ നോക്കുമല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ഫ്രണ്ടിൽ എപ്പോഴും കാണുന്നത് വാച്ച് അവർ ആ 28 ഡേയ്സിൽ മാത്രമായിരിക്കും. അപ്പോൾ നമ്മൾ കരുതും നമ്മുടെ ടോട്ടൽ വാച്ച് അവർ അതായിരിക്കുമെന്ന്. അതൊരിക്കലും അല്ല, വ്യൂസും അങ്ങനെയല്ല. 28 ഡേയ്സ് മാത്രമാണ് യൂട്യൂബ് സ്റ്റുഡിയോ ആപ്പിൽ കാണിക്കുന്നത്. നമുക്കത് അറിയണമെങ്കിൽ പിന്നെയുള്ളത് 90 ഡേയ്സ്, പിന്നെ 365 ഡേയ്സ് എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ടാവും. നമ്മളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ, വാച്ച് അവറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഓപ്പണായി ചെല്ലുന്നത് ഇങ്ങനെ 4 ഇതുപോലെയാണ്. 7 ഡേയ്സ്, അതുപോലെ 30 ഡേയ്സ്, അതുപോലെ 90 ഡേയ്സ്, പിന്നെ 365 ഡേയ്സ് എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ടാവും. നമ്മൾ 365 ഡേയ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ ടോട്ടൽ വാച്ച് അവർ നമുക്കതിൽ കാണാൻ പറ്റും. അതാണ് ശരിക്കും നമ്മുടെ ഒറിജിനൽ വാച്ച് അവർ. അല്ലാതെ 28 ഡേയ്സിലല്ല. ആരും അങ്ങനെ 28 ഡേയ്സിലെ കണ്ടിട്ട് നമ്മൾ എൻ്റെ വാച്ച് അവർ കുറഞ്ഞു പോയി എന്ന് ആരും കരുതേണ്ട കാര്യമില്ല. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വാച്ച് അവർ അങ്ങനെ പോകില്ല. 365 ഡേയ്സ് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളത് ബാക്കിലേക്ക് ബാക്കിലേക്ക് ഓരോ ദിവസം കട്ടായി കട്ടായി പോവുള്ളൂ വാച്ച് അവർ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ വ്യൂസും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 20 ഡേയ്സ് മാത്രമേ ഉള്ളൂ. അതും ഇതുപോലെ ഓപ്പൺ ചെയ്യുക, പിന്നെ 90 അല്ലെങ്കിൽ 365 ഡേയ്സ് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വരും, വ്യൂസും വരും. എനിക്കും ഇങ്ങനെ സംശയം ഉണ്ടായിരുന്നു. അതാണ് ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യാൻ കാരണം. ഞാൻ ആകെ ടെൻഷനായി. നമുക്ക് ആകെ കയറുന്ന കുറച്ച് ചെറിയ സബ്സ്ക്രൈബറുള്ളൂ. അപ്പോൾ നമുക്ക് ചെറുതായി കയറുന്നത് പോലും നമുക്ക് 2-3 ദിവസം വീഡിയോ ഇടാണ്ടിരിക്കുമ്പോൾ വാച്ച് അവർ പെട്ടെന്ന് കുറഞ്ഞു പോകാമല്ലോ, നമുക്കൊരു ടെൻഷൻ വന്നു. അപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാവരും ആദ്യം ചെയ്യേണ്ട YouTubers YT studio app download ചെയ്ത് വയ്ക്കുക എന്നുള്ളതാണ്. എല്ലാവരും തന്നെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. എന്നാലും തുടക്കക്കാരായ ചില കുറച്ച് ആളുകൾക്ക് ഇതിനെപ്പറ്റി അറിയുണ്ടാവില്ല. അവർ ചുമ്മാ വീഡിയോസ് ഇടുന്നു, അത്ര മാത്രമേ ചെയ്യുന്നുണ്ടാവുള്ളൂ. നമുക്ക് എപ്പോഴും ആവശ്യമുള്ള ആപ്പാണ് വൈറ്റിംഗ് സ്റ്റുഡിയോ ആപ്പ്. അതിലെങ്ങനെയാണ് ചെയ്യുക, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കണേ എന്ന് ഞാനിപ്പോൾ നിങ്ങളെ എല്ലാവരും കാണിച്ചു തരാം. അതുപോലെ ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. പിന്നെ ഇതുപോലെ തന്നെ ഹെൽപ്ഫുള്ളായിട്ട് യൂട്യൂബ് സംബന്ധമായ വീഡിയോസും എല്ലാ തരത്തിലുള്ള വീഡിയോസും നമുക്ക് ഈ ചാനലിലൂടെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ.
അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയാണെന്ന് നോക്കിയാൽ നമുക്ക് ആദ്യം വൈറ്റ് സ്റ്റുഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. വൈറ്റ് സ്റ്റുഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്തവർ അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഫേസിലേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇതിൻ്റെ ലാസ്റ്റ് 28 ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകം നോക്കണം. ലാസ്റ്റ് 28 ഡേയ്സ് എന്ന് പറഞ്ഞാൽ നടക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ടോട്ടൽ വാച്ച് ടൈം അതുപോലെ views എല്ലാം ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ വാച്ച് ടൈമിലെ വ്യൂസിലോ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പം ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. സബ്സ്ക്രൈബറിൻ്റെ വന്ന് കഴിയുമ്പോൾ നമുക്ക് ടോട്ടൽ നോക്കാം.
അവിടെ 28 ഡേയ്സിലേക്ക് ഇത് കിടക്കുന്നത്. അപ്പോൾ നമുക്കത് 90 ഡേയ്സിലേക്ക് നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും നമ്മുടെ സബ്സ്ക്രൈബർ എത്രയുണ്ടെന്നൊക്കെ. അതുപോലെ നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടതാണ് വാച്ച് അവർ. നമ്മുടെ വാച്ച് ടൈം നമുക്കിതിൽ 69 നടക്കുന്നത്. അത് നമുക്കതിൽ ഓപ്പൺ ചെയ്യുമ്പോൾ അതിലൊന്നും ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അത് നമുക്ക് 90 ഡേയ്സിലേക്ക് നോക്കാം. ഞാനിപ്പോൾ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസത്തോളം ആയുള്ളൂ ഇതിൽ ആക്റ്റീവായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വാച്ച് ടൈം ഇപ്പോൾ കുറവ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ നാളായവരാണെങ്കിൽ നിങ്ങൾക്ക് 365 ടച്ച് ചെയ്ത് ഞങ്ങളുടെ ഫുൾ വാച്ച് അവർ വരുന്നതാണ് കണ്ടോ, 68 എന്നുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ വാച്ച് ടൈമും ഇതിൽ ചെക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ പിന്നെ നമുക്ക് നോക്കേണ്ട വ്യൂസാണ്. വ്യൂസിന് നമ്മളിങ്ങനെ സൈഡിലേക്ക് വിട്ട് കഴിയുമ്പോൾ വ്യൂസ് വന്നുണ്ടോ, 2000 ഉള്ളൂ. അപ്പോൾ നമുക്കതൊന്നും കൂടി ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ മറ്റേത് വന്ന പോലെ തന്നെ 28 വന്നു. അതിൽ 90 കൊടുക്കുക. 90 കൊടുത്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ 7000 എന്ന് പറഞ്ഞേക്കണ വ്യൂസ് കണ്ടോ, 7000 വ്യൂസോളം ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ കുറേ നാളായവരാണ്, 5-6 മാസമായിരിക്കുകയാണെങ്കിൽ നമുക്ക് 365 കൊടുത്താൽ മതി. ഞാനിപ്പോൾ തുടങ്ങിയിട്ട് 2 മാസമായുള്ളൂ, 1.5 മാസത്തോളം ആയുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് കൊടുത്തത്. അതുകൊണ്ട് ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇപ്പോൾ എല്ലാവരും സംശയം മാറിയെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി, നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഈ പുതിയ പുതിയ വീഡിയോസും യൂട്യൂബ് സ്വന്തമായ വീഡിയോസും അതുപോലെ ഫുഡ് അതുപോലെ എല്ലാ തരം വീഡിയോസും നമുക്കിതിൽ അപ്ലോഡ് ആവുന്നതാണ്. എല്ലാവർക്കും ഈ ചാനൽ കാണുന്നവർ എല്ലാ വീഡിയോസിനും കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. പുതിയ പുതിയ വീഡിയോസുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.